സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്കിലും യാത്രക്കാർക്ക് ആശ്വാസമായി പി പി ഗ്രൂപ്പിന്റെ ബസ് സർവീസ്. തൊട്ടിൽപ്പാലം, കുറ്റ്യാടി റൂട്ടുകളിൽ പി പി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒൻപതോളം ബസ്സുകളാണ് വടകരയിൽ നിന്നും രാവിലെ മുതൽ സർവീസ് നടത്തുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തുന്നതിനിടയിലും യാത്രക്കാർക്ക് ആശ്വാസമേകി വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തി പി പി ഗ്രൂപ്പ്. പി പി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒൻപതോളം ബസ്സുകളാണ് തൊട്ടിൽപ്പാലം, കുറ്റ്യാടി റൂട്ടുകളിൽ രാവിലെ മുതൽ സർവീസ് നടത്തുന്നത്. രാവിലെ വടകരയിലും തൊട്ടിൽപ്പാലത്തും സമരാനുകൂലികൾ ബസ്സുകൾ തടഞ്ഞിരുന്നു. ഇതിനുശേഷം ബസ് സ്റ്റാൻഡുകളിൽ പ്രവേശിക്കാതെയാണ് ഇവർ സർവീസ് നടത്തുന്നത്. വടകര സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ടൂറിസ്റ്റ് ബസ്സുകളും മലയോര മേഖലകളിലേക്ക് കെഎസ്ആർടിസി ബസ്സും അധികമായി സർവീസ് നടത്തുന്നുണ്ട്. സ്വകാര്യ ബസ്സുടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, 140 കിലോമീറ്റർ അധികമോടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴയീടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, BVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.